Hello guys, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു ടേസ്റ്റി റവ പായസത്തിൻ്റെ സിമ്പിൾ റെസിപ്പിയാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കാൻ റവ മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ റവ മേടിക്കുമ്പോൾ നമുക്ക് സമയമില്ലെങ്കിൽ കൂടി സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു വെറൈറ്റി പായസമാണ് റവ പായസം. എല്ലാവരും ഇത്ര സിമ്പിളായതുകൊണ്ട് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഒരിക്കലും ഡിസപ്പോയിൻറ്റഡ് ആവാത്തത്ര ടേസ്റ്റാണ്. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് നമ്മൾ എന്തോരം പായസം വേണോ അതിനനുസരിച്ച് പാല് ചൂടാക്കാൻ വെച്ചിട്ട് പാലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് വറുത്ത റവ ഇടാം. ഈ റവ വറുക്കുമ്പോൾ നമുക്ക് നെയ്യിട്ട് വറുക്കണമെങ്കിൽ നെയ്യിലിട്ട് വറുക്കാം കേട്ടോ. ഞാനിവിടെ നെയ്യിടാതെയാണ് വറുത്തിരിക്കുന്നത്, നിങ്ങൾക്ക് അങ്ങനെയും ചേർക്കാം. അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം പാലിൻ്റെ റവയുടെ അളവ്. പാല് നമ്മൾ റവ പാലിലേക്ക് ഇട്ട് കഴിയുമ്പോൾ ചൂടായി വരുമ്പോഴത്തേക്കും റവ തിക്കാവാൻ തുടങ്ങും. അപ്പോൾ ഒന്നില്ലെങ്കിൽ റവ കുറച്ചെടുക്കുക, അല്ലെങ്കിൽ അതിനനുസരിച്ച് പാലിൻ്റെ അളവ് കൂട്ടുക. അപ്പോൾ ഇപ്പം നമ്മൾ റവ ഇട്ട് കഴിഞ്ഞിട്ട് പാലൊന്ന് തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഏത്തപ്പഴം നെയ്യിൽ വാട്ടിയത് കുറച്ച് പീസാക്കിയിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് നേരം നെയ്യിൽ നന്നായിട്ട് വാട്ടിയതാണ് കേട്ടോ, അങ്ങനെ തന്നെ വേണം നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ചെറുതായിട്ട് അരിയുകയും ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം നല്ല തിക്കായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് തിക്കായി ഇതിട്ട് കഴിഞ്ഞിട്ട് ഒന്നും കൂടി കുറച്ച് നേരം കൂടി നന്നായിട്ട് ഇളക്കിയിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് ഓരോരുത്തർക്കും ഓരോരുത്തരുടെയും ടേസ്റ്റ് വ്യത്യാസമാണല്ലോ. ഇതിൽ നമ്മൾ ശർക്കരയൊന്നും മധുരത്തിന് ചേർക്കുന്നില്ല, പകരം നമ്മൾ പഞ്ചസാര തന്നെയാണ് ചേർക്കുക. ഞാനിവിടെ 2 സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുക. പിന്നെ നമ്മളിതിൽ ശർക്കര ചേർക്കേണ്ടവർക്ക് ശർക്കരയും ചേർക്കാം. പക്ഷെ നമ്മൾ റവ പായസം എന്ന് പറയുമ്പോഴത്തേക്കും ഒരു വൈറ്റ് കളറാണ് നമുക്ക് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ പഞ്ചസാര ചേർത്തത്. ശർക്കരയും ചേർക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഞാനിവിടെ 1 സ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. നെയ്യ് കുറവാണ് ചേർക്കുന്ന കാര്യം നമ്മൾ പഴം നെയ്യിൽ വാട്ടിയതാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ നെയ്യാവണ്ടല്ലോ, അതുകൊണ്ട് 1 സ്പൂൺ നെയ്യ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കാനുള്ളത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും ഇതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ റവ പായസം ഇവിടെ സിമ്പിളായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത്രയ്ക്ക് സിമ്പിളാണ്. ഇത്രയും ചെയ്താൽ തന്നെ നമുക്കൊരു അടിപൊളി പായസം റെഡിയായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഈ സിമ്പിൾ റവ പായസത്തിൻ്റെ റെസിപ്പി വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പായസമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching this video.